സമൃദ്ധിയുടെ വിളംബരമായി തമിഴ്നാട്ടിൽ ഇന്ന് തൈപ്പൊങ്കൽ. കാർഷിക സമൃദ്ധി നൽകിയതിന് സൂര്യദേവന് നന്ദി പറയുന്ന ആചാരമായാണ് തൈപ്പൊങ്കൽ ആഘോഷിക്കുന്നത്. ചെന്നൈയിൽ നിന്നും മനേഷ് മൂർത്തി കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. മനേഷ്, എന്താണ് വിശദാംശങ്ങൾ?
വേണു, കോടമ്പാക്കത്തെ ഭജൻ കോവിൽ സ്ട്രീറ്റിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ ഇപ്പോൾ പൊങ്കാല സമർപ്പണം കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ വേണ്ടി സാധിക്കും. എല്ലായിടത്തും, അതായത് അൻപതിലധികം കുടുംബങ്ങൾ ഇവിടെയുണ്ട്. ഈ കുടുംബങ്ങളെല്ലാം തന്നെ ഇവിടെ സമൂഹമായിരുന്ന് പൊങ്കാല അർപ്പിക്കുന്ന ഒരു ഒരു ചടങ്ങാണ് എന്തായാലും ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് അവരുടെ പ്രതികരണങ്ങൾ ചോദിക്കാം. എപ്പടി இருக்கு இந்த வாட்டி பொங்கல்? எப்படி இருக்கு இந்த வாட்டி பொங்கல்?
இந்த வாட்டி ரொம்ப கிராண்டா இருக்குது எங்களுக்கெல்லாம். சந்தோஷம்.
சரி, எதுக்காக பொங்கல் பண்றீங்க எல்லா எல்லா வருஷத்திலும்? இல்லைன்னா இது எந்த இதோட ஐதீகம் என்ன?
எல்லாரும் சேர்ந்து ஒரே இடத்துல பண்ணலான்ட்டு தான் பண்ணிட்டு இருக்கோம், சமத்துவ பொங்கல் மாதிரி.
பொங்கலோட ஐதீகம் என்ன? தை பொங்கலோட ஐதீகம் என்ன?
புரியல.
தை பொங்கலோட ஐதீகம் என்ன? ஐதீகம்
ம், தெரியாதுங்க எனக்கு.
ആ വേണു, എന്തായാലും ഈ വർഷത്തെ പൊങ്കൽ അതിഗംഭീരമാണ് എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. അൻപത് കുടുംബങ്ങളാണ് ഇവിടെ ഉള്ളത്. അൻപതിലധികം കുടുംബങ്ങളുണ്ട് ഈ സ്ട്രീറ്റിൽ മാത്രമായി അൻപതിലധികം കുടുംബങ്ങളുണ്ട്. ആ കുടുംബങ്ങളെല്ലാം തന്നെ സമൂഹമായി ഇവിടെ എത്തി ഈ ഇവിടെ ഇങ്ങനെ പൊങ്കൽ സൂര്യദേവനുള്ള സമർപ്പണമാണ്. ഒരു വർഷത്തെ സമൃദ്ധിക്ക്, ഒരു വർഷത്തെ നന്മയ്ക്കെല്ലാം സൂര്യദേവന് നൽകുന്ന സമർപ്പണമാണ് ഈ പൊങ്ക തൈപ്പൊങ്കൽ ആഘോഷം എന്ന് പറയുന്നത്. അല്പസമയം മുമ്പ് നടൻ വിശാൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അദ്ദേഹമാണ് ഇവിടെ ചീഫ് ഗസ്റ്റായി പങ്കെടുക്കുന്നത്. അദ്ദേഹം മറ്റൊരിടത്തേക്ക് അദ്ദേഹം പോവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ആ ഉച്ചവരെ ഈ ആഘോഷങ്ങൾ എന്തായാലും ഇവിടെ തുടരും. തൈപ്പൊങ്കൽ കൊണ്ട് തീരുന്നില്ല. നാളെ മാട്ടുപൊങ്കലുണ്ട്, മറ്റന്നാൾ കാണും പൊങ്കലാണ്. അങ്ങനെ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പൊങ്കൽ ആഘോഷങ്ങളുടെ തുടക്കമാണ് തൈപ്പൊങ്കൽ എന്ന് പറയുന്നത്. എന്തായാലും വലിയ ആവേശത്തിൽ, വലിയ ആഘോഷത്തിൽ തന്നെയാണ് എല്ലായിടങ്ങളിലും പൊങ്കൽ ആഘോഷങ്ങൾ നടക്കുന്നത്. സമൃദ്ധിയുടെ സമൃദ്ധിക്ക് നന്ദി പറയുക എന്നുള്ളതാണ്, സൂര്യദേവന് നന്ദി പറയുക എന്നുള്ളതാണ് ഈ തൈപ്പൊങ്കലിന്റെ ഒരു ഉദ്ദേശം. അങ്ങനെ പൊങ്കൽ സമർപ്പിച്ചുകൊണ്ട് ഇപ്പോൾ സൂര്യദേവനെ ആദരിച്ചു കഴിഞ്ഞിരിക്കുന്നു തമിഴ് ജനത. വേണോ?
ശരി, ചെന്നൈയിൽ നിന്ന് മനേഷ് മൂർത്തിയാണ് വിശദാംശങ്ങൾ നൽകിയത്.